എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നതൊരു ഹിന്ദു യുവതിയാണ്. 24 വയസ്സ്, +2 വിദ്യാഭ്യാസം, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഒരു സാധാരണക്കാരാണ്. ജോലി ജില്ല അങ്ങനെ ഏതായാലും നോക്കാമെന്നാണ് പറയുന്നത്. അനുയോജ്യമായിട്ടുള്ള ഏതൊരാലോചനയും നോക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് വീട് വരുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. 37 വയസ്സ്, ഡൈവോഴ്സാണ്. ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലാണ് വീട്. ജോലി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. കുട്ടികളുള്ള ആലോചനയായാലും നോക്കാമെന്നാണ് അവർ പറയുന്നത്. ജില്ല, ജോലി അങ്ങനത്തെ ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 27 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ആയുർവേദ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. പാലക്കാട് ജില്ലയിലാണ് ഇവർ. സാധാരണക്കാരാണ്. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. തിരുവാതിര നക്ഷത്രമാണ്. സാധാരണക്കാരാണ്. മലപ്പുറം ജില്ലയിലാണ്. ഒരു സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 41 വയസ്സുണ്ട്. BCom ആണ് വിദ്യാഭ്യാസം. ആദ്യ വിവാഹമാണ്. അവിട്ട നക്ഷത്രം. കൊല്ലം ജില്ലയിലാണ് വീട് വരുന്നത്. ജോലി ജില്ല ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞത്. അനുയോജ്യമായിട്ടുള്ള ഏതൊരാലോചനയും നോക്കാമെന്ന് പറയുന്നുണ്ട്. കുട്ടികളില്ലാത്ത പുനർവിവാഹമാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 25 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പൂരോരുട്ടാതി നക്ഷത്രമാണ്. സാധാരണക്കാരാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ആശാരി യുവതിയാണ്. +2 ആണ് വിദ്യാഭ്യാസം. ചോതി നക്ഷത്രം. ആദ്യ വിവാഹമാണ്. ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. കുട്ടികളുള്ള പുനർവിവാഹം ആയാലും അവർ നോക്കും. 44 വയസ്സാണ്. മലപ്പുറം ജില്ലയിലാണ് വീട് വരുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്. വെളുത്ത് ഭംഗിയുള്ളൊരു കുട്ടിയാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അച്ഛന് സാധാരണ കൂലിപ്പണിയാണ്. മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇവർ സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിളക്കിത്തല നായർ യുവതിയാണ്. 25 വയസ്സുണ്ട്. ഡിഗ്രിയാണ്. ചിത്തിരയാണ് നക്ഷത്രം. കൊല്ലം ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 27 വയസ്സ്, +2 ഡിപ്ലോമയാണ്. രോഹിണി ഈ നക്ഷത്രം. തൃശ്ശൂർ ജില്ലയിലാണ്. ഇടത്തരം ഫാമിലിയാണ് അവർ. ജില്ല, ജോലി അങ്ങനെ ഡിമാൻഡ് പറയണില്ല. അനുയോജ്യമായ ഏതും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. ഈഴവ യുവാവാണ്. 34 വയസ്സുണ്ട്. പൂയം നക്ഷത്രമാണ്. ജോലി ഡ്രൈവറാണ്. സാധാരണ ഫാമിലിയാണ്. ആലപ്പുഴ ജില്ലയിലാണ് വീട്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടി ആവണമെന്നേ ഉള്ളൂ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പയ്യനാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9645999838 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. പിന്നെ ഇതിൽ പറഞ്ഞ പെൺകുട്ടികളുടെ നമ്പറൊക്കെ ഓഫീസ് നമ്പറാണ്, പെൺകുട്ടികളുടെ നമ്പറല്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്തോളൂ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. മാരേജ് അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.